ഏപ്രിൽ 7-ന് asianet സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് teacheramma. സരസ്വതി എന്ന അധ്യാപികയുടെ കഥ പറയുന്ന പരമ്പരയിൽ നടി ശ്രീലക്ഷ്മിയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കരിയറിൽ വിജയിച്ച, എന്നാൽ സ്വന്തം വീട്ടിൽ അവഗണന നേരിടുന്നയാളാണ് സരസ്വതി. മകൾ രാധയിൽ നിന്നും മകൻ മഹേഷിൽ നിന്നും പോലും തിക്താനുഭവങ്ങളാണ് സരസ്വതിക്ക് ലഭിക്കുന്നത്. ഇളയ മകൾ veena മാത്രമാണ് ആശ്വാസമായി എത്തുന്നത്. ഈ പരമ്പരയിലെ സരസ്വതിയുടെ ഇളയ മകളായ veena എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി അലീന സാജനാണ്. MSc സുവോളജിയിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും പോസ്റ്റ് ഗ്രാജുവേഷൻ ബിരുദം നേടിയിട്ടുണ്ട് താരം. തിരുവനന്തപുരം സ്വദേശിയാണ്. അച്ഛൻ സാജൻ സാം, അമ്മ ഷൈനി സാജൻ, സഹോദരൻ എന്നിവർ അടങ്ങുന്നതാണ് അലീനയുടെ കുടുംബം. ബാലതാരമായിട്ടാണ് അലീന അഭിനയരംഗത്തേക്ക് എത്തിയത്. ദുൽഖർ സൽമാന്റെ പ്രാവ് എന്ന സിനിമയിൽ ഒരു കഥാപാത്രമായി എത്തിയിട്ടുണ്ട് താരം. മഴവിൽ മനോരമയിലെ രാജാറാണി എന്ന പരമ്പരയിൽ കല്ലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മിനിസ്ക്രീനിലെ തുടക്കം. അഭിനയത്തിൽ മാത്രമല്ല, മോഡലിങ്ങിലും നൃത്തത്തിലും ഒക്കെ മികവ് തെളിയിക്കാൻ അലീനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിലും സജീവമായിരുന്നു. അകലം നീ സദാ എന്ന ഷോർട്ട് ഫിലിമിലും കാളിയാർ കോട്ടേജ് എന്ന വെബ് സീരീസിലും അഭിനയിച്ചിട്ടുണ്ട് താരം.